വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
എല്ലാം കാണുന്ന കണ്ണുകൾ, എല്ലാം കേൾക്കുന്ന കാതുകൾ, എല്ലാം അറിയുന്ന ഹൃത്തടം നിന്റേതു മാത്രമല്ലോ നാഥ, നിന്റേതു മാത്രമല്ലോ.
ഞാൻ വലിയ സമാശ്വാസത്താൽ നിറയുന്നതിനേക്കാൾ ഈ അവസ്ഥയിലായിരിക്കുന്നതാണ് ദൈവത്തിന് കൂടുതൽ പ്രീതികരമെന്ന് പറഞ്ഞ് ആ വൈദികൻ എന്നെ ആശ്വസിപ്പിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു,
സിസ്റ്റർ, ഇതൊരു വളരെ വലിയ ദൈവകൃപയാണ്. നിന്റെ ഈ അവസ്ഥയിൽ നീ അനുഭവിക്കുന്ന എല്ലാ ആത്മീയ പീഡനങ്ങളോടും കൂടി നീ ദൈവത്തെ വേദനിപ്പിക്കുകയല്ല, മറിച്ച് പുണ്യത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുകയാണ്. ദൈവത്തിൻ്റെ വലിയ പദ്ധതികളും കൃപകളും ഞാൻ നിന്റെ ആത്മാവിൽ കാണുന്നു. അവയെല്ലാം കണ്ടുകൊണ്ട് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു.
എന്നിരിക്കലും എൻ്റെ ആത്മാവ് പീഡനാവസ്ഥയിൽ തന്നെ തുടർന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദുരിതത്തിന്റെ നടുവിൽ ഒരു കുരുടൻ തന്റെ വഴികാട്ടിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവന്റെ നിർദ്ദേശങ്ങളെ പൂർണ്ണമായി അനുസരിക്കുന്നത് പോലെ ഞാൻ പ്രവർത്തിച്ചു. ഈ അഗ്നിപരീക്ഷയിൽ അതുമാത്രമായിരുന്നു എൻ്റെ സുരക്ഷിതത്വം. ഓ ഈശോയെ, നിത്യസത്യമേ, എൻ്റെ ബലഹീനതയെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. അങ്ങയെ കൂടാതെയുള്ള എൻ്റെ എല്ലാ പരിശ്രമങ്ങളും വൃഥാവിലാണെന്ന് ഞാൻ അറിയുന്നു. ഓ ഈശോയെ, എന്നിൽ നിന്ന് മറഞ്ഞിരിക്കരുതേ. എന്തെന്നാൽ അങ്ങയെ കൂടാതെ എനിക്ക് ജീവിക്കുക സാധ്യമല്ല. എൻ്റെ ആത്മാവിൻ്റെ രോദനം കേൾക്കണമേ. അവിടുത്തെ കരുണ ഒരിക്കലും നിലയ്ക്കുകയില്ലല്ലോ. കർത്താവേ, എൻ്റെ ദുരിതത്തിൽ അലിവ് തോന്നണമേ. അങ്ങയുടെ കരുണ എല്ലാ മാലാഖമാരുടെയും സകല ജനതകളുടെയും അറിവിനെ അതിലംഘിക്കുന്നതാണല്ലോ. അതിനാൽ അങ്ങ് എന്നെ ശ്രവിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നിയാലും അങ്ങേ കരുണക്കടലിൽ ഞാൻ ശരണപ്പെടുന്നു. ഞാൻ വഞ്ചിക്കപ്പെടുകയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആത്മാവ് ആന്തരികമായി പീഡിപ്പിക്കപ്പെട്ടും ശാരീരിക ശക്തി ക്ഷയിച്ചും മനസ്സ് അന്ധകാരാവൃതമായും ഇരിക്കുമ്പോൾ ഒരാൾക്ക് തന്റെ ചുമതലകൾ നിർവഹിക്കുന്നത് എത്ര ദുഷ്കരവും ഭാരപ്പെടുത്തുന്നതുമാണെന്ന് ഈശോ മാത്രം അറിയുന്നു. ഹൃദയത്തിന്റെ നിശബ്ദതയിൽ ഞാൻ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു, ഓ ക്രിസ്തുവേ, ആനന്ദവും ബഹുമാനവും മഹത്വവും അങ്ങേക്കുണ്ടാകട്ടെ.
സഹനം എന്റേതായിരിക്കട്ടെ. മുള്ളുകൾ എൻ്റെ കാലുകളെ മുറിപ്പെടുത്തിയാലും നിന്നെ അനുഗമിക്കുന്നതിൽ നിന്ന് ഒരടി പോലും ഞാൻ പിന്നോട്ടു പോവുകയില്ല.